അസ്സലാമു അലൈക്കും. Venjaramoodu 5 പേരെ കൊന്ന അഫ്വാന്റെ ഉപ്പ റഹീം ക ചില കാര്യങ്ങൾ തുറന്നു പറയുന്നു. 15 ലക്ഷത്തോളം ബാങ്ക് ലോൺ ഉണ്ടായത്, ആ എമൗണ്ട് ഏകദേശം എല്ലാ എമൗണ്ടും അടക്കാൻ വേണ്ടി അയച്ചിട്ടുണ്ട് പൈസ. പക്ഷെ ആ പൈസ ബാങ്കിലോട്ട് അടച്ചില്ല. അത് വീടിന്റെ ജപ്തി വരെ എത്തിയിരിക്കുന്നു. കൂടാതെ റഹീം ക അറിയാതെ, അതാ അഫാന്റെ ഉപ്പ അറിയാതെ വീട്ടിൽ ചിട്ടി നടത്തി, നാട്ടിൽ ചിട്ടി നടത്തി ആ പൈസ എന്ത് ചെയ്തു എന്നും ദുരൂഹമാണ്. പക്ഷെ ഇതിന്നൊക്കെ ഒരു ചോദ്യം ഉയരുന്നത്, ഈ റഹീംക്ക ഓൾറെഡി കൊറോണ സമയം വരെ നല്ല രീതിയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. റഹീംക്ക കൊറോണന്റെ ശേഷമാണ് ബിസിനസ് തകരാറിലായത്, പൊട്ടിയതൊക്കെ. അങ്ങനെ കുറച്ചൊരു 15 10 45 60 ലക്ഷം റുപ്യോളം കടത്തിലായിട്ടുണ്ടെങ്കിലും പക്ഷെ വീട്ടിൽ സ്ഥിരമായി ചെലവിന് പൈസ അയച്ചുകൊണ്ടേ ഇരുന്നിട്ടുണ്ട്. അതിന് അവിടെ ഒരു കുറവില്ല. പക്ഷെ ഇവിടെ എങ്ങനെ ഇത്ര ആർഭാടമായ ജീവിതമാണോ ഇവർ നയിച്ചത്? എന്തുകൊണ്ടാണ് ഈ അഫാൻ ഇത്രയും ക്രൂരമായ ഒരു ഇതിലോട്ട് എത്തിയത്? ആരോടുള്ള ദേഷ്യമാണ്? എങ്ങനെ ഇത് എത്തി? എവിടെ എത്തി? ഇതിന്റെ പിന്നിൽ എന്തൊക്കെയാണെന്നുള്ളത് റഹീംക്ക തന്നെ, അഫാന്റെ ബാപ്പ തന്നെ പറയുന്നതിൽ തന്നെ ചില കാര്യങ്ങൾ നമുക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്.
സെൻട്രൽ ബാങ്കിൽ നിന്നൊരു പ്രഷർ, ഒരു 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 ഭീഷണിയൊക്കെ ഇവരുടെ കുടുംബത്തിനുണ്ടായിരുന്നു. അങ്ങനെ ഒപ്പിട്ട് വാങ്ങിയെന്നൊക്കെയുള്ള കാര്യം പോലീസ് നേരത്തെ കണ്ടെത്തിയിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
ഈ അഫാനാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നതിൽ തന്നെ എനിക്ക് മാനസിക വിഷമം കാര്യമായിട്ടുണ്ട്. കാരണം സ്വന്തം മകനെ കുറിച്ചിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. അഫാനാണ് ഇതൊക്കെ ചെയ്തത് എന്ന് ഷമിയോട് പറഞ്ഞിരുന്നു.
ഞാൻ പറഞ്ഞായിരുന്നു, ഇതെല്ലാം ചെയ്തവനാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ഈ ഷെമി ഇന്ന് ഡിസ്ചാർജ് ആവുകയാണ് ഗോകുലം ആശുപത്രിയിൽ നിന്ന്. എങ്ങോട്ടേക്ക് പോകണം? പെരുമലയിലെ ആ വീട്ടിലേക്ക് പോകാൻ മാനസികമായിട്ട് ഒരിക്കലും കഴിയില്ല. പിന്നെ എങ്ങോട്ടേക്ക് പോകണം? ബന്ധുക്കൾ ഒരു തരത്തിലും സഹായിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിന് മുമ്പാണോ അതോ കോവിഡിന് ശേഷമാണ് ഈ സാമ്പത്തിക
കോവിഡ് ശേഷമാണ് ഉണ്ടായത്. അതിന് മുന്നേ ഒരു കുഴപ്പമില്ലായിരുന്നു.
ഇതെപ്പോഴാണ് നമ്മളുടെ ജീവിതത്തിനകത്തൊരു ട്രാജഡി ഉണ്ടാകുന്നത്?
അത് ഈ കൊറോണയ്ക്ക് ശേഷം വന്നതാണത്. അതിന് മുന്നേ ഒരു കുഴപ്പമില്ല. നല്ല സന്തോഷകരമായ മക്കളും നമ്മളെല്ലാം സന്തോഷമായി ജീവിച്ചത്. അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് വേണ്ടുന്നതെല്ലാം
ഈ 6.5 വർഷമായിട്ടും നമ്മൾ ഈ പണം അയക്കുന്നുണ്ടായിരുന്നു നാട്ടിലേക്ക്.
അയക്കുന്നുണ്ടായിരുന്നു. ആവശ്യത്തിന് ചിലവിനുള്ള പൈസകളൊക്കെ ഞാൻ അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു.
ഈ 6:37 ആകുന്നു. റഹീം നോമ്പെടുത്തിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിനൊരു സമയം കൊടുക്കണം. നമ്മൾ ഈ ഇതിലേക്ക് വരാൻ കാരണം നോമ്പ് കുറിച്ചുള്ള ഈ ഇത്തരം പ്രതിസന്ധിയിലേക്ക്, ഇത്രയധികം കടങ്ങളിലേക്ക് നമ്മൾ പോകാൻ കാരണം എന്താ കാര്യം? പലതരത്തിലുള്ള പ്രചരണങ്ങളുണ്ട്. പക്ഷേ വാസ്തവത്തിൽ ചിലത് പോലീസ് ഉദ്യോഗസ്ഥർ, അത് ഒരുപക്ഷെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ആദ്യമായി തരുന്ന ഒരു വിവരമായിരിക്കും. ഈ പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ബാങ്കിന്റെ ഇടപെടലടക്കം. ഇക്കായ്ക്കറിയാവുന്ന സാമ്പത്തിക ബാധ്യത എത്രയായിരുന്നു?
എനിക്കറിയാവുന്ന ബാങ്ക് ബാധ്യത ഈ ബാങ്കിലെ ഇടപാട് ഉള്ളൂ. പിന്നെ ഒരു എൻ്റെ കുഞ്ഞുമ്മാന് കുറച്ച് പൈസ വാങ്ങിച്ചിട്ടുണ്ട്. അത് എൻ്റെ അറിവിലായിട്ടുള്ളൂ. ഇത് ഞാൻ പൈസ അയച്ചു കൊടുത്ത് അടയ്ക്കാൻ പറഞ്ഞ് എല്ലാം ക്ലോസ് ചെയ്തിട്ട് NOC വെച്ച് വയ്ക്കാനും പറഞ്ഞു. പക്ഷേ കുറച്ച് പൈസ കൊണ്ട് ബാലൻസ് ഒന്ന് അടക്കി എത്തുന്നത് വീണ്ടും കൂടി കൂടി വരികയാണ് ചെയ്തത്.
ഉള്ളത് തട്ടത്തുമലയിലെ നമ്മളൊരു ബന്ധു, പേരൊന്നും പറയണ്ട, ഒരു ബന്ധുവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയൊരു പണമാണ്. അതെത്ര ലക്ഷം രൂപ ഉണ്ടെന്നറിയാമോ?
അത് എന്നോട് പറഞ്ഞത് 4 ലക്ഷം രൂപയും കുറച്ച് സ്വർണം പണയം വെച്ചിട്ടുണ്ടെന്നാണ്.
അതെന്തിനായിരുന്നു എന്നാ പറഞ്ഞു?
അതൊന്നും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും ആവശ്യം വാങ്ങിച്ചിട്ടുള്ളതായിരിക്കണം, പറഞ്ഞിട്ടില്ല.
അത് ഇത്
നമ്മൾ അടയ്ക്കാനുള്ള പൈസയാണെന്നാലും ഒരു സമയം കൊടുക്കുക, അല്ലെങ്കിൽ അദ്ദേഹം വന്ന് വീട് ജപ്തി ചെയ്യും. ഇപ്പോൾ എന്നോട് 2 ദിവസം മുന്നേ പറഞ്ഞ വീട് അദ്ദേഹം ഒപ്പിട്ട് വാങ്ങിച്ചു, വീട് ജപ്തി ചെയ്യും എന്നൊക്കെയാണ് പറഞ്ഞത്.
ഈ നമ്മൾ ഈ 40 ലക്ഷം രൂപ എന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ കണക്ക്. ഇത് എങ്ങനെ ഇത് കൂടി, പലിശയാണോ, ഇതെങ്ങനെയാണ് നിക്കായിക്കൊരു ധാരണ?
എനിക്ക് ഒരു ധാരണയില്ല, അതിനെക്കുറിച്ച് ധാരണയില്ല.
പിന്നെ നിക്കത് ഷമിയോട് ചോദിച്ചിരുന്നോ, വൈഫിനോട് ചോദിച്ചിരുന്നോ?
ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല.
നമുക്ക് ചോദിക്കാൻ പറ്റുന്നൊരു മാനസികാവസ്ഥ അല്ല ഇപ്പം.
അതിനെക്കുറിച്ചൊന്നും ഒന്നും ചോദിച്ചിട്ടില്ല. നമുക്ക് എങ്ങനെ ആരോഗ്യം വീണ്ടെടുക്കുക എന്നുള്ളതായിരുന്നു.
അതാ ഒരു ചിട്ടിയെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു, ചിട്ടി നടത്തി എന്നൊക്കെയുള്ള.
ചിട്ടിയെക്കുറിച്ച് എന്നോട് പറഞ്ഞിട്ടില്ല.
അച്ഛൻ പ്രവാസത്തിലാണെങ്കിൽ അല്ലെങ്കിൽ വിദേശത്താണെങ്കിൽ സ്വാഭാവികമായി നമ്മൾ മൂത്ത കുട്ടിയെ കുടുംബം ആശ്രയിക്കും. അപ്പം അങ്ങനെ ഈ കടങ്ങളെക്കുറിച്ചും ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ ഷമി കാര്യമായി സംസാരിച്ചിരുന്നു.
ഞാൻ സംസാരിക്കാറുണ്ടായിരുന്നു, അതിനെപ്പറ്റി കാര്യങ്ങളൊക്കെ പറയാറുണ്ടായിരുന്നു.
ആഹാ.
നമുക്ക് പണ്ടത്തെ പോലെ വരുമാനമില്ല, അപ്പം നമ്മളെ വരുമാനത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കുക അന്ന് ഞാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈഫിനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മൾ ഈ ഇതിനകത്ത് പോലീസിനെ അടക്കം അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ലഹരി ഉപയോഗിച്ചിട്ടില്ല. ആകെ അന്ന്
എന്നോട് പറഞ്ഞ 2.5 ലക്ഷം രൂപയ്ക്ക് വിറ്റെന്നാണ് പറഞ്ഞത്.
2.5 ലക്ഷം രൂപയ്ക്ക് അതിനൊരു പേപ്പർ എൻ്റെ കയ്യിൽ കിട്ടി. 4 ലക്ഷം രൂപ മറ്റോ ആണോ അതിനകത്ത് ഇതിൽ കേൾക്കുന്നത്.
അന്ന് ഞാൻ പറഞ്ഞത്
അത് ഈ വൈഫിനറിയാമായിരുന്നോ, ഷമിക്കറിയാമായിരുന്നോ വണ്ടി വിറ്റ കാര്യമൊക്കെ?
അറിയാമായിരുന്നിട്ടുണ്ട്. പക്ഷെ എന്നോട് ഞാൻ പറഞ്ഞു 2.5 ലക്ഷം രൂപയ്ക്കാണ് വിറ്റെന്നാണ് പറഞ്ഞത്.
2 ലക്ഷം രൂപയ്ക്കാണ് വിറ്റെന്നാണ് പറയുന്നത്.
വികാരം എൻ്റെ മനസ്സിലുണ്ട്. എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു പോയെല്ലാം അവൻ നിമിത്തം ഉണ്ടായതാണ്. അത് ഒരിക്കലും എനിക്ക് പൊരുത്തപ്പെടാനും പറ്റത്തില്ല,
ഒരിക്കലും ഇനി അത് പൊരുത്തപ്പെടാൻ കഴിയില്ല.
പൊരുത്തപ്പെടാൻ പറ്റൂല.
അഫാന്റെ ബാപ്പ വാങ്ങിയ പോളോ കാർ 4 ലക്ഷത്തിന് ഉമ്മയും അഫാനും കൂടി വിൽക്കുന്നു. ആ വിറ്റ പൈസ 2.5 ലക്ഷമാണ് എന്ന് റഹീം കായോട് കളവ് പറയുന്നു. ഒന്ന്, ചിട്ടി നടത്തിയ പൈസ എന്ത് ചെയ്തെന്ന് ഒരാൾക്കും അറിയില്ല. അങ്ങനെ റഹീം ക ഗൾഫിൽ ഉണ്ടാക്കി വെച്ച കടം കൂടാതെ നാട്ടിൽ കടത്തിന്റെ ഡബിൾ കടമായി വന്ന് ബാങ്കിൽ നിന്നും അവിടുന്നും ഇവിടുന്നുള്ള സമ്മർദ്ദം അഫ്വാനെ ഒരു വിധത്തിൽ മാനസികമായി സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഉമ്മയും മകനും ചേർന്നിട്ടുള്ള ഒരുപാട് ആർഭാട ജീവിതം, അതായത് മകന്റെ എല്ലാ ഇഷ്ടങ്ങൾക്കും കൂട്ടുനിന്നോ ആർഭാട ജീവിതത്തിലും തോന്നിവാസങ്ങൾക്കൊക്കെ കൂട്ടുനിന്നോ ഉമ്മ, ഉമ്മയുടെ ലാവിഷായിട്ടുള്ള ജീവിതം, കടം ഉണ്ടെങ്കിലും അതും അറിയിക്കാതെ അതിനേക്കാളും നല്ല രീതിയിലുള്ളൊരു ജീവിതം അവർ നയിക്കാൻ, അവർ മുന്നോട്ട് കൊണ്ടുപോകാൻ കടങ്ങൾ വീണ്ടും വീണ്ടും വാങ്ങിയോ എന്നൊക്കെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അങ്ങനെ കടങ്ങൾ കയറി ബാങ്കിൽ നിന്നൊക്കെ സ്ഥിരം വിളികൾ വന്നപ്പോൾ അഫാന്റെ ഒക്കെ മാനസികമായിട്ട് സമ്മർദ്ദത്തിൽ മുറുകുകയാണ് ചെയ്തത്. മാത്രമല്ല, ഈ കൊല നടന്ന അന്ന് തന്നെ അവർ വേറൊരു കുടുംബത്തിലെ വിളിച്ച് പൈസക്ക് ചോദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മുന്നത്തൊരു ദിവസം അഫാനെയും കൂട്ടി ഉമ്മ ആ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. ആ വീട്ടിലേക്ക് പോയിട്ട് പൈസക്ക് ചോദിച്ചിട്ടുണ്ട്. ആ ചോദിച്ചപ്പോൾ അവർ മുന്നേ വാങ്ങിയ പൈസ തിരിച്ചു കൊടുക്കാത്തത് കൊണ്ട് അവർ കൊടുത്തില്ല. അങ്ങനെ തിരിച്ചു വന്നത് കൊല നടക്കുന്ന അന്നത്തെ ദിവസം പോലും അഫാന്റെ ഉമ്മ ഷെമി എന്ന അവർ വീണ്ടും ആ വീട്ടിലോട്ട് വിളിച്ചിട്ടുണ്ട്, പൈസക്ക് ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് സൂചിപ്പിക്കുന്നത് ഈ എന്തിനു വേണ്ടി ഉപയോഗിച്ച് ഇങ്ങനെയൊക്കെയുള്ളൊരു പണം. അപ്പം നമ്മള് നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ അപ്പൊ നമുക്ക് ചിന്തിക്കാം, നമ്മുടെ വിശ്വസിച്ച് നമ്മുടെ പ്രവാസ ജീവിതത്തിലോട്ട് പോകുന്ന നമ്മുടെ ഉപ്പയോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന്റെ നാഥനോ ആരോ ആയിക്കോട്ടെ, അവർ പോയിട്ട് അവിടുന്ന് നമുക്ക് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ ചില കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ അവിടെ ആ കടങ്ങൾ ഉണ്ടായിട്ട് പോലും നമുക്ക് കൃത്യമായി ചെലവിനൊക്കെ പൈസ അയച്ചു തരുന്നു. പട്ടിണി കിടക്കരുത് എന്ന് കരുതി നാട്ടിലോട്ട് പൈസ എല്ലാം അയച്ചു തരുന്നു. അതുകൂടാതെ നമ്മുടെ അത് വകവെക്കാതെ നമ്മുടെ കടമാണ്, നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മെല്ലെ പച്ചപിടിപ്പിച്ച് വരേണ്ട കാര്യങ്ങൾ ഒരുക്കാതെ ആ പൈസ അതും അതിന്റെ മേലെ കടവും വാങ്ങി കൂടുതൽ ലാവിഷിലോട്ട് കൂടുതൽ ആർഭാട ജീവിതത്തിൽ നയിച്ചോ എന്നുള്ളതൊക്കെ വരും കാലങ്ങളിൽ ഷമിയൊക്കെ ഇപ്പം ഇന്ന് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയിരിക്കുകയാണ്. അപ്പൊ അവരെ ഉമ്മ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയി വീട്ടിലെത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ ഇനിയിപ്പോ അവരിൽ നിന്നും പോലീസിന് തിരിച്ച് ഒരുപാട് കിട്ടാൻ. കാരണം അഫ്വാന്റെ ജയിലിലുള്ള ഓരോ അവസ്ഥകൾ, ഓരോ ദിവസവും ഓരോ കഥകളാണ് പുറത്തു വരുന്നത്, ഓരോ കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം അവൻ ബീഫും പൊറോട്ട ഇല്ലാതെ രാത്രി പറ്റത്തില്ല. മാത്രമല്ല യൂറോപ്യൻ ടോയ്ലറ്റ് ഇല്ലാതെ അവനിക്ക് പോകാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ജീവിതമാണ് ഇവനെ പഠിപ്പിച്ചത്, ശീലിപ്പിച്ചത്. അപ്പൊ നമുക്കറിയാം നമ്മുടെ ഫാമിലിയിൽ നമ്മളെത്ര ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഇല്ലാത്ത രീതിയിലുള്ള ജീവിതം കുട്ടികളെ പഠിപ്പിക്കണം. നമ്മൾ ആർഭാട ജീവിതത്തിൽ കാണിച്ചു കൊടുക്കാതെ ഇത്രയും കഷ്ടപ്പെട്ട ജീവിതം അവിടുന്ന് ഉപ്പ ഇത്രയും കഷ്ടപ്പെടുമ്പോൾ നമ്മൾ ഇവിടുന്ന് മക്കളെ പറഞ്ഞ് ഈ അധ്വാനത്തിന്റെ ഒക്കെ വേർപ്പിന്റെ ഒക്കെ കാര്യങ്ങൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെയൊക്കെയാണ് പൈസ ഉണ്ടാക്കുന്നത്, ധൂർത്ത് അടിക്കാതെ അങ്ങനെ നമ്മൾ ജീവിക്കണം എന്ന് പഠിപ്പിക്കേണ്ട ഉമ്മമാരും ഇതേപോലെ മക്കളെ ആർഭാട ജീവിതത്തിലോട്ട് തള്ളി നീക്കുമ്പോൾ അവസാനം വരുന്നത് ഉമ്മയോടും കുടുംബത്തോടും എല്ലാവരോടും വെറുപ്പാണ് വരുന്നത്. അഫ്വാൻ പൂർണ്ണമായും സമ്മർദ്ദത്തിലായി. കാരണം ബാങ്കിൽ നിന്നുള്ള വിളി, അവിടെ നിന്നുള്ള വിളി, കടത്തിന് ചോദിച്ചു, വീണ്ടും കടം ചോദിക്കുന്നു, ഉമ്മ ചോദിക്കുന്നു, കടം കിട്ടുന്നില്ല. അപ്പൊ ഉമ്മയും അവിടുന്ന് വീട്ടിൽ നിന്ന് പറയുന്നുണ്ടാവാം, എനിക്ക് എന്ത് ചെയ്യും, കടം കിട്ടുന്നില്ല, പൈസ കിട്ടുന്നില്ല. അപ്പം വീണ്ടും സമ്മർദ്ദത്തിലാകുന്നു. സമ്മർദ്ദത്തിലാകുന്ന അഫ്വാൻ സ്വാഭാവികമായിട്ടും ഒരു ക്രൂരനായി മാറുകയാണ് ചെയ്തത്. ആ ക്രൂരനായി മാറുന്ന, ക്രൂരമായിട്ട് കൊല ചെയ്യുകയാണ് ചെയ്തത്. പിഞ്ചു അനുജനെ പോലും മാരകമായിട്ട്, ഇത്രയും മാരകമായിട്ട് കൊല്ലണം എന്നുണ്ടെങ്കിൽ അവൻ മനുഷ്യനെ എന്ന് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു മൃഗീയമായിട്ടുള്ള ഒരു കൊലപാതകമാണ് നടത്തിയിട്ടുള്ളത്. അപ്പൊ അത് സ്വന്തം ഉമ്മയെ കൊന്നതാ, കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതാണോ അല്ല രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചതാണോ നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അത്രയും ക്രൂരമായി കൊല്ലണം എന്നുണ്ടെങ്കിൽ മാത്രമല്ല, ഇവൻ കൊന്നിട്ട് ഇനിയും കൊല്ലാൻ രണ്ടാളെ ബാക്കിയുണ്ട്. പിന്നീട് നമുക്ക് അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഈ ഉമ്മയിൽ നിന്നും അറിയാനുണ്ട്. മാത്രമല്ല, ഈ എലിവിഷം കഴിച്ച് ഇവരൊക്കെ ക്രൂരമായി കൊന്ന ഈ ക്രൂരൻ, ഈ മൃഗം, ഇവൻ എലിവിഷം കഴിച്ചിട്ട് മരിക്കാൻ പോയി എന്ന് പറയും നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്തതാണ്. കാരണം എലിവിഷം കഴിച്ചാലൊന്നും പെട്ടെന്നൊന്നും വലിയ ശരീരമൊന്നും ഒരിക്കലും മരണത്തിലോട്ട് പോവില്ല എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ എന്താണ് അഫ്വാൻ ഉദ്ദേശിച്ചത്? എങ്ങനെയാണ് ഇത് അവൻ ഇത്രയും ക്രൂരത ചെയ്തിട്ട്? കാരണം മയക്കുമരുന്നോ അങ്ങനത്തെ മാരകമായിട്ടുള്ള ലഹരി ഉപയോഗിക്കാതെ തന്നെയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ പച്ചയോടെ ഇതൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്താണ് അഫ്വാൻ ഉദ്ദേശിച്ചത്? എന്തായിരിക്കും അവന്റെ പ്ലാന്? ഈ എലിവിഷം കഴിച്ചാൽ മരിക്കില്ല എന്ന് അറിയുന്ന അവൻ എങ്ങനെ എന്ത് പിന്നീട് ഈ കൊലയൊക്കെ ചെയ്തിട്ട് എങ്ങനെ തരണം ചെയ്യും? ഇനിയിപ്പോ ഇവനിക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്തായിരിക്കുമെന്നും അതിനുള്ള വിവരം പോലും അവനുണ്ടായിരുന്നില്ലേ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പക്ഷെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഉമ്മയിൽ നിന്നും അഫാനിൽ നിന്നും നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.